നേന്ത്രപ്പഴം വെച്ചിട്ട് എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കനല്ലാതെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ടിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ പാനിൽ നിന്ന് അതൊന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂസ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാ ചെരുവിയതും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡി. ഇനി ഒരു ബൗളിൽ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് മൈദപ്പൊടിയും ഒരു സ്പൂണ് പഞ്ചസാരയും കുറച്ച് പാല് കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയും മൈദയും കൂടിയിട്ടുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ പീസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങും അതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ ഇതൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ചൂടാറിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ ഇട്ട് കൊടുത്തേക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.